ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം പത്തൊൻപതും ഇരുപതും തിരുവചനങ്ങൾ. അവർ മറുപടി നൽകി, ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ്വ പ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തിരിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. പരിശുദ്ധ ത്രിത്വ ഏക ദൈവത്തിന് സ്തുതി. യേശുവിൻ്റെ പെട്ടെന്നുള്ള ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന ചോദ്യത്തിന് ശിഷ്യന്മാർ കൊടുത്ത ഉത്തരമാണ് നാം ഇന്ന് വായിച്ചു കേട്ട ആദ്യ തിരുവചനം. യേശുവിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ ധാരണകൾ. യഹൂദന്മാർ പരസ്പരം അവനെക്കുറിച്ച് പറയുന്നത് മരിച്ചുപോയ ആരോ പുനരുത്ഥാനം ചെയ്ത് വന്നിരിക്കുകയാണ് എന്നാണ്. അതിപ്പോൾ ഈയിടെ ശിരച്ഛേദനം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട യോഹന്നാൻ സ്നാപകനോ അതോ വളരെ കാലങ്ങൾക്ക് മുൻപ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഏലിയാവോ അതുമല്ലെങ്കിൽ മരിച്ചുപോയ ഏതോ ഒരു പ്രവാചകൻ ഉയർത്തിരിക്കുന്നു എന്ന പല വിധത്തിലുള്ള സംസാരങ്ങളാണ് യഹൂദന്മാരുടെ ഇടയിൽ നടക്കുന്നത്. ആ ഉത്തരങ്ങളാണ് തൻ്റെ ശിഷ്യർ യേശുവിന് കൊടുക്കുന്നത്. എന്നാൽ ആ ഉത്തരം കിട്ടിയ അടുത്ത നിമിഷം അടുത്ത ചോദ്യം തൻ്റെ ശിഷ്യരോടായി യേശു ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? എന്തിനായിരുന്നിരിക്കണം യേശു ഇങ്ങനെ തൻ്റെ ശിഷ്യരോട് ചോദിച്ചിട്ടുണ്ടാവുക? തൻ്റെ ശിഷ്യരുടെ ഹൃദയത്തിലെ വിശ്വാസം അവർ തന്നെ പൂർണ്ണമായും തിരിച്ചറിയുവാൻ, അവരിലൊരു സംശയവും ബാക്കി നിർത്താതിരിക്കാൻ വേണ്ടി യേശു ചോദിക്കുന്ന ചോദ്യം. ഇന്ന് ഈ ചോദ്യം യേശു നാം ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട് എങ്കിൽ നമുക്കും സന്തോഷിക്കാം. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം പരിശോധിക്കുവാനായി ഒരു ചോദ്യം. അന്നും ഇന്നും തൻ്റെ ശിഷ്യരുടെ മനസ്സിലെ തിരിച്ചറിവ് വ്യക്തമായിരിക്കണം എന്ന് നിർബന്ധമുള്ള യേശു. കാരണം തൻ്റെ വേദനാജനകമായ മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും ശേഷം ഭാവിയിൽ തന്നെക്കുറിച്ചുള്ള സാക്ഷ്യം ലോകത്തോട് പ്രഘോഷിക്കേണ്ട തൻ്റെ ശിഷ്യന്മാർ, താൻ സ്ഥാപിക്കാൻ വന്ന ദൈവരാജ്യത്തിൻ്റെ ദൗത്യം അന്നും ഇന്നും പിന്തുടരേണ്ട തൻ്റെ സ്വന്തം അനുയായികൾ, അവരുടെ ഹൃദയത്തിൽ ദൈവത്തിൽ നിന്നും വെളിപ്പെട്ടു വരേണ്ട വലിയ വിശ്വാസം, നീ ജീവനുള്ള ദൈവത്തിൻ്റെ ക്രിസ്തു ആകുന്നു, ദൈവപുത്രനാകുന്നു, വിശുദ്ധ തൃത്വത്തിലെ രണ്ടാമത്തെ ആളത്വമാകുന്നു എന്ന ഉറച്ച കറകളഞ്ഞ വിശ്വാസത്തിൽ നിൽക്കുവാൻ, ആ നല്ല ബോധ്യത്തിൽ യേശുവിൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി പ്രവർത്തിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.